നമസ്കാരം. നമ്മുടെ ചിരിമുട്ടായിലേക്ക് സ്വാഗതം. ഇത് Chirimittayi സാധാരണ നമ്മൾ തമാശയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ആ ചാനൽ ഉണ്ടാക്കി എങ്കിലും ഇന്ന് വളരെ വളരെ പുതിയ പുതിയ മേഖലകളിലേക്ക് നമ്മൾ യാത്ര തുടരുകയാണ്. അതിലൊരു ഭാഗമാണ് ജീവിതത്തിൻ്റെ ഒരു തിക്താനുഭവം, ഒരിക്കലും മറക്കാത്ത, ഒരു പുരുഷായുസിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം, അതിൻ്റെ ഉടമയായ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു സംഭാഷണമാണ്. കാരണം ഇത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊരു 40 വർഷം 42 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇന്ന് 2025-ല് നമ്മൾ അനുഭവിക്കുന്ന ലെബനോൺ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ഒരു ചെറിയ ഒരു ഓർമ്മയിലൂടെ നമുക്ക് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വലിയ ഒരു സംഭവത്തിൻ്റെ ഉടമയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം കൊല്ലം മുണ്ടയ്ക്കൽ കവറാട്ട് വീട്ടിൽ ലക്ഷ്മണ മുതലാളിയുടെയും പങ്കജാക്ഷി അമ്മയുടെയും 8 മക്കളിൽ ഏഴാമത്തെ മകനായ ശ്രീ സുരേഷ് ആണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം ലെബനോൺ യുദ്ധത്തിൽ ഒരു തടവുകാരനായിട്ട് പിടിക്കപ്പെട്ട ഒരാളാണ്. 40 വർഷം 42 വർഷങ്ങൾക്ക് മുമ്പാണ്. 1.5 വർഷത്തോളമാണ് അദ്ദേഹം അവിടെ തടങ്കലിലുണ്ടായിരുന്നത്. പക്ഷേ ഒരിക്കലും ഒരു പുരുഷായുസിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം നമുക്ക് ആ അദ്ദേഹം അനുഭവിച്ച ആ പീഡനം, അദ്ദേഹം നേരിട്ട ആ മരണത്തിൻ്റെ മുഹൂർത്തങ്ങൾ, അദ്ദേഹത്തിന് ചുറ്റാകെ ആളുകൾ മരിച്ചു വീഴുന്നത് നോക്കിക്കാണാനുള്ള അദ്ദേഹത്തിനുണ്ടായ ഒരു ഒരു എന്താ പറയുക, ആ ഒരു അനുഭവം അദ്ദേഹം നമ്മളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തുന്നു. നമസ്കാരം സുരേഷ്. നമ്മളിപ്പം പരിചയപ്പെടുത്തുന്നത് ലെബനോണിലുള്ള നിങ്ങളുടെ അനുഭവം, നിങ്ങളെങ്ങനെ ഇവിടുന്ന് ലെബനോണിലേക്ക് യാത്ര പോയി, അവിടെ ചെന്നിട്ട് അവിടെ ഉണ്ടായ അനുഭവം നമ്മൾക്ക് വേണ്ടി ഒന്ന് പറയാൻ പറ്റുമോ?
പറയാം. 1982.
82.
82 ജാനുവരി മാസത്തിൽ എൻ്റെ വീടിനടുത്തുള്ള ഒരു ആളെ പരിചയപ്പെട്ട് അദ്ദേഹം വഴി മദ്രാസിലുള്ള ഒരു ഏജൻറ്റ് മുഖേനയാണ് ഞാൻ പോകാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ കണ്ട അടുത്ത ദിവസം തന്നെ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു.
ഈ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പലരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ചെടുത്ത് അടുത്ത ദിവസം തന്നെ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുമായി. അടുത്ത ദിവസം രാവിലെ 10 മണിക്കുള്ള ഒരു മദ്രാസ് മെയിലിൽ മദ്രാസിൽ ചെന്നിട്ട് ഏജൻറ്റിനെ കണ്ടിട്ട് വേണം ബോംബെക്ക് പോകാൻ. അങ്ങനെ ആ ട്രെയിനിൽ പോകാനായിട്ട് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. അന്നേരം എൻ്റെ കൂടെ വന്ന ഈ അടുത്തുള്ള ഒരാളെന്ന ഇത്തിരി പ്രായമുള്ള ഒരാളായതുകൊണ്ട് വണ്ടിയിൽ ഓടിക്കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുമല്ല ഞാൻ റിസർവേഷൻ ചെയ്തൊന്നുമല്ല, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകാൻ വേണ്ടി Kollam railway സ്റ്റേഷനിൽ നിന്ന്.
Kollam railway station.
അങ്ങനെ ട്രെയിൻ വന്ന് നിന്ന് ഈ കമ്പാർട്ട്മെൻറ്റ് തിരക്കി നടന്ന് സമയങ്ങളങ്ങ് പോയി. പക്ഷേ എനിക്ക് ഓടിക്കയറാമായിരുന്നു, വണ്ടി അങ്ങ് വിട്ടു. പക്ഷെ കൂടെ വന്ന് അദ്ദേഹത്തിന് ഓടിക്കയറാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ വണ്ടി അങ്ങ് പോയി. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ അന്വേഷിച്ചപ്പോഴാ ഉച്ചയ്ക്ക് 3 മണി, ഉച്ച കഴിഞ്ഞ് 3 മണിക്കൊരു മദ്രാസ് മെയിലുണ്ട്, അതിനകത്ത് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് 3 മണിയുടെ ട്രെയിനിൽ പോയി മദ്രാസിൽ ചെന്ന് ഏജൻറ്റിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ സാമ്പത്തികമൊക്കെ അദ്ദേഹത്തിന് ഏൽപ്പിച്ചു. അദ്ദേഹം ബോംബെക്ക് പോകാനുള്ള ടിക്കറ്റൊക്കെ ശരിയാക്കി തന്ന് ബോംബെക്ക് വിട്ടു. അവിടെ ഒരു ഏജൻ്റുണ്ട്, അവിടെ നിങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കും പറഞ്ഞ് ഇവിടുന്ന് പോയി.
ഒരു വിവരം ചോദിച്ചോട്ടെ, ഗൾഫിലേക്ക് പോകാതെ എന്തുകൊണ്ട് നമ്മളെ ലെബനോണിലേക്ക് പിടിച്ചത്?
അന്ന് ആ സമയത്ത് ഈ ലെബനോൺ എന്ന് പറയുന്നത് എൻ്റെ ഇതിൽ ഒരു ഗൾഫ് രാജ്യമാണ് എന്ന, അല്ലാതെ ഇതിൻ്റെ ഈ പ്രത്യേകതകളെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ ഇവിടുന്ന് പലരും പോയിട്ടുണ്ട്, എൻ്റെ അടുത്തുള്ളവരൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഇത് വെച്ചാണ് ആ ലെബനോണിൽ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇതേ ഇവിടുന്ന് ഞങ്ങൾ എൻ്റെ വീടിനടുത്തുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പോയത് കൊണ്ടാണ് ഞാനും പോയത്. പക്ഷെ ഞാൻ ബോംബെ ചെന്ന് 2-3 ദിവസം കഴിഞ്ഞപ്പം എനിക്ക് ഗൾഫിൽ പോകാനുള്ള,
ലെബനോണിൽ
ആ ലെബനോണിൽ പോകാനുള്ള പിന്നെ ടിക്കറ്റും എല്ലാം ശരിയായി. അന്നേരം എൻ്റെ കൂടെ ഞാൻ കൂടാതെ ഒരു 3-4 തമിഴരും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇത് അവരെ കാണുന്നത് ഈ ഞങ്ങളെ താമസിച്ച റൂമിൽ ചെന്നപ്പോഴാണ് കാണുന്നത് ബാക്കിയുള്ളവർ കൊണ്ടെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫ്ലൈറ്റിനകത്ത് കയറ്റി ബൈറൂട്ട് എന്ന് പറയുന്ന ലെബനോണിൻ്റെ ബൈറൂട്ടാണ്.
ബൈറൂട്ട്.
ബൈറൂട്ടിലല്ല, വേറൊരു സ്ഥലത്ത് ഇറക്കിയിട്ട് അവിടുന്ന് വേറൊരു ഫ്ലൈറ്റിലാണ് ബൈറൂട്ടിലോട്ട് പോകുന്നത്.
ഓ,
അങ്ങനെ അവിടെ ബൈറൂട്ടിൽ ചെന്ന്
അവിടെ സ്വീകരിക്കാൻ ആളുണ്ടായിരുന്നു.
അവിടെ ചെന്നപ്പം അതിനു മുമ്പ് ഒരു ഇതുണ്ട്, ബോംബെ വെച്ച് ഞങ്ങൾക്ക് ലെബനോണിലെ ലിറ എന്നാണ്. അങ്ങനെ ഒരു 75 രൂപയുടെ ലിറ എടുത്ത് നമ്മളെ കയ്യിൽ തന്നു. നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അതെന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ വിസ അടിക്കാനാണ്.
അങ്ങനെ അവിടെ ചെന്നിറങ്ങിയ തന്നെ ഈ ഏജൻറ്റ്, തമിഴ്നാട്ടിലെ ഏജൻറ്റ് വന്ന് ഞങ്ങളെ കയ്യിലിരുന്ന്. അന്നേരം ഞങ്ങളെ കൂടെ നാലുപേര്, മറ്റവരൊക്കെ വേറെ ആളുകളുണ്ടായിരുന്നു. അത് ഞങ്ങളെ കൂട്ടത്തിലുള്ളതാന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. എല്ലാവരുടെയും പൈസ അങ്ങ് വാങ്ങിച്ച്, പൈസ അങ്ങ് വാങ്ങിച്ച് പാസ്പോർട്ടും വാങ്ങിച്ച്, പാസ്പോർട്ടും വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്ന് നിങ്ങളുടെ രണ്ട് വണ്ടിയിൽ കയറ്റി. കുറേ ദൂരെ ഓടി രാത്രിയിൽ. അങ്ങനെ എയർപോർട്ടിൽ ചെന്നിറങ്ങിയപ്പം തന്നെ പേടിച്ചു. കാര്യം എയർപോർട്ടിൽ ഒരാളിന് 3 പട്ടാളക്കാർ വീതം നിൽക്കും, നിറച്ചും പട്ടാളക്കാരാണ്. അന്നേരം എന്താണെന്നൊന്നും നമുക്കറിഞ്ഞൂടാ, അവിടുത്തെ സ്ഥിതി എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. അന്ന് ഈ ലെബനോണിൽ യുദ്ധം നടക്കുന്നതിനെ പറ്റി പോലും വലുതായിട്ട് നമുക്കറിഞ്ഞൂടാ.
ഒന്നും
അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുപോയി കുറേ കടമ്പകൾ കടന്നെന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു 100 മീറ്റർ വീതം ചെല്ലുമ്പോൾ പട്ടാളക്കാർ പോട്ട് അവർ കൈ കാണിക്കും. അന്നേരം ഏജൻ്റായ അവർക്ക് എന്തെങ്കിലും കൊടുക്കും, അങ്ങനെ കടത്തി വിടും. അങ്ങനെ പോയി ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു വലിയൊരു ഹാള് പോലെ അവിടെ കുറേ പേര് കിടക്കുന്നു, എന്നെ പോലെ കൊണ്ടുവന്നവർ. അന്നേരം ഇവിടുന്ന് എന്നെ കൊണ്ടുപോകുമ്പോൾ ഈ എൻ്റെ അടുത്തുള്ള ആൾ പറഞ്ഞിട്ടുണ്ട്, ഈ ആളിനെ കൊണ്ടുപോയാൽ അടുത്ത ദിവസം തന്നെ ജോലി ശരിയാക്കി കൊടുക്കണം, ജോലി ശരിയാക്കി കൊടുത്താൽ വേറെ ആളിനെ കിട്ടും. അങ്ങനെ അവിടെ കൊണ്ട് എന്നെ ഇവരെ കൂടെ കിട്ടില്ല, എന്നെയും ഈ തമിഴന്മാരെയും കൂടെ വേറെ അടുത്ത് കൊണ്ട് ആക്കി. അവിടുന്ന് അന്നേരം നമ്മളതിൽ വേറെ ഒരു പൈസയും ഇല്ല, ഈ തന്ന പൈസ അങ്ങ് വാങ്ങിക്കുകയും ചെയ്തു, ഒന്നും വാങ്ങിക്കാൻ പൈസ ഇല്ല. അന്നേരം അവർ പറഞ്ഞ് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞു, വെളിയിലോട്ടങ്ങ്. അങ്ങനെ പിറ്റേന്ന് തന്നെ ഏജൻറ്റ് വന്ന് ഞങ്ങളെ നാലുപേരെയും കൂട്ടിക്കൊണ്ടുപോയി സെയ്ത എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തോൽ കമ്പനിയിൽ ഞങ്ങൾക്ക് നാലു പേർക്കും അവിടെ ജോലി ശരിയാക്കി. അങ്ങനെ ജോലി ശരിയാക്കി തന്ന് ഞങ്ങളവിടെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം അവിടെ തന്നെ അതിനകത്ത് തന്നെ ഒരു റൂമൊക്കെ ശരിയാക്കി തന്നു. അന്നേരം ഞങ്ങൾക്ക് ആ റൂം തന്നെന്ന് പറഞ്ഞാൽ അന്നേരം ഞങ്ങളുടെ കൂടെ പിന്നെ ഇത് കൂടാതെ 4 പേര് കൂടാതെ വേറെ ഞങ്ങൾ മൊത്തം 13 പേരുണ്ട് അന്നേരം ആ റൂമിൽ. ബാക്കി ഞങ്ങൾ 3 മലയാളികളേ ഉള്ളായിരുന്നു, ബാക്കിയെല്ലാം തമിഴന്മാർ. അവിടെ ചെന്നപ്പോഴാണ് മറ്റു ഈ മലയാളികളെ ഞാൻ കാണുന്നത്. അങ്ങനെ അവിടെ ആ റൂമിൽ താമസിച്ചുകൊണ്ടിരുന്ന ആഹാരമൊക്കെ നമ്മൾ പാകം ചെയ്ത് നമ്മൾ തന്നെ വാങ്ങിച്ച് റൂം മാത്രമേ ഉള്ളൂ, ജോലി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മഞ്ഞപ്പിത്തം അടിച്ചു. അന്നേരം ആ മഞ്ഞപ്പിത്തം അടിച്ചപ്പം അവിടുത്തെ ഫോർമാൻ എന്ന് പറഞ്ഞാൽ ലെമണോണിയാണ്. അന്നേരമൊക്കെ പറഞ്ഞ് മഞ്ഞപ്പിത്തത്തിന് ഇവിടെ മരുന്നില്ല, സാധാരണ മഞ്ഞപ്പിത്തം വന്നാൽ ചത്തുപോയി, അസുഖത്തിന് മരുന്നില്ല. അങ്ങനെ എൻ്റെ അടുത്തൊരു കമ്പനിയിലുള്ള ഒരാളുടെ ഒരു തമിഴിന്, അവരുടെ അയാളെ അച്ഛനൊരു വൈദ്യരായിരുന്നു. പിന്നെ അദ്ദേഹം കീരാനെല്ലി ഉണക്കി പൊടിച്ച് കൊടുത്തു വിട്ട് അങ്ങനെ അദ്ദേഹം എനിക്കത് അന്ന് തേനിനകത്ത് കുടിച്ച് എന്തായാലും ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ചു പോയി. ഞാൻ വീണ്ടും ജോലിക്ക് കയറി 2 ആഴ്ച കഴിഞ്ഞപ്പം യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങി ഒരു 3 ദിവസം, 2-3 ദിവസം കഴിഞ്ഞ് തന്നെ കമ്പനി പൂട്ടി. കമ്പനി പൂട്ടി അന്നേരം ഈ ഫോർമാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ല സ്നേഹമുള്ള ഒരാളാണ്. ഞങ്ങളെല്ലാം കമ്പനിക്കകത്താക്കി. റൂമിൽ നിന്ന് എല്ലാവരും കമ്പനിക്കകത്തായി. കമ്പനിക്കകത്തായി ഒരാഴ്ച കഴിഞ്ഞില്ല. എന്നുവെച്ചാൽ ഞങ്ങൾ കമ്പനിയും ഇസ്രയേലിൻ്റെ ബാർഡറുമായിട്ട് ഏതാണ്ട് ഒരു 45-50 കിലോമീറ്ററിൻ്റെ വ്യത്യാസം. കമ്പനിയുടെ ഫ്രണ്ടിൽ അടിയ ഈ ഞങ്ങൾ ഈ കമ്പനിക്കകത്താണെങ്കിൽ ശരി തന്നെ ഞങ്ങൾക്ക് എന്നും കാണാം. ഇല്ല, നമ്മളെ ഈ അമ്പലത്തിൽ വെടിക്കെട്ട് നടത്തുന്ന കണക്ക് ഇങ്ങനെ ബോംബുകൾ ഇങ്ങനെ വന്ന് വീഴുന്നത്.
വെടിക്കെട്ട്
എന്നുവെച്ചാൽ ഞങ്ങൾ എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ ഈ ഒരു സൈഡ്, അതിൻ്റെ ബാക്കിൽ കടലാണ്, അതിൻ്റെ മേളിലോട്ടെല്ലാം മലയാണ്. അന്നേരം ഇത് ഇവർ രാത്രി ലൈറ്റ് പോലെ കത്തിച്ചിട്ടിട്ട് ബോംബിടിയാണ്. അന്നേരം താഴത്തെ സ്ഥലങ്ങൾ കാണാൻ പറ്റും. അങ്ങനെ അടിയടന്ന് ഞങ്ങൾ കമ്പനിക്കകത്ത്, ഞങ്ങളൊരു 10-13 ദിവസം കമ്പനിക്കകത്ത് ഇരുന്നു. അന്നേരമൊക്കെ ഞങ്ങൾ ആ കമ്പനിയുടെ മുമ്പിലൊക്കെ വെടികൊണ്ട് കിടക്കുന്നത് നമുക്ക് കാണാം. ഞങ്ങൾ കമ്പനിക്ക് അത് കടലിൽ നിന്ന് വെടിവെച്ചായിരുന്നു കമ്പനിയിൽ. അങ്ങനെ മതിൽ തുറന്ന് വരികയൊക്കെ തോലിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ എഫക്റ്റ് ചെയ്യത്തില്ല. തോൽ കമ്പനിയാണ്. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് തന്നെ കുറേ സമാധാനമായി. അന്നേരം ഞങ്ങൾ ആഹാരമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം തീർന്നു. പിന്നെ ഞങ്ങളെ സഹായിച്ച ഈ ഫോർമാൻ്റെ വൈഫാണ് കോപ്പസ് ചുട്ട് തരുമായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞത്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ റൂമിലായി. റൂം റോഡ് സൈഡിലാണ്. അന്നേരം ഞങ്ങളെല്ലാം വെള്ള തുണിയൊക്കെ ഈ കൊടി പോലെ കെട്ടി ഒക്കെ ഇറങ്ങുമ്പോൾ അങ്ങനെ ഇറങ്ങത്തുള്ളായിരുന്നു. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം ഉച്ചയ്ക്ക് ചാപ്പാടെല്ലാം കഴിച്ചു. ചാപ്പാടെന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ആഹാരമേ ഉള്ളൂ. കഴിച്ചിട്ട് കിടക്കിയത്. ഞാൻ കിടന്ന് ഉറങ്ങുന്ന സമയം കതകിൽ വന്ന് മുട്ടി മുട്ടി കതക് തുറന്ന്. അന്നേരം അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് അത് ഈ ഇസ്രയേലുകാർ റേഡിയോയിലും അനൗൺസ്മെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. സീതയിൽ വന്ന് നിങ്ങളെ പാസ്പോർട്ട് കൊണ്ടുവന്ന് സീൽ ചെയ്യണമെന്ന് പറഞ്ഞു.
അങ്ങനെ ചിലരൊക്കെ പോയി. ഈ പോയവരാരും തിരിച്ചു വരുന്നില്ല. അന്നേരം നമുക്ക് സംശയമായി, പോയവരൊന്നും തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ പോവാതിരുന്നു, പോകണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അന്നേരം നമുക്ക് ഇത്രയും ഇത് വരുമെന്നുള്ള അറിഞ്ഞുകൂടാ. എങ്കിൽ ഞങ്ങൾ കമ്പനിയുടെ പുറത്ത് പോകുമായിരുന്നു, ഈ കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് പുറത്ത് പോകുമായിരുന്നു. പക്ഷെ ഇത്രയും സംഭവം ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെ ഇരുന്ന് ചെക്കുണ്ടിട്ട് കിടന്ന് ഉറങ്ങി. ഇവരൊന്ന് കതകിന് തട്ടി. അങ്ങനെ കതക് തുറന്നു. കതക് തുറന്ന് നോക്കുന്ന പട്ടാളക്കാരൻ. അത് ഞാനാന്നേ ഒരു കൈ കൊടുത്തോണ്ട് കിടക്കുക. അതേപോലെ പിടിച്ച് തിരിച്ച് വെളി എല്ലാത്തിനെയും വെളിയിൽ കൊണ്ടുവന്നു. നോക്കാൻ ഞങ്ങളെ കമ്പനിയുടെ മൂന്നാമത്തെ നിലയുടെ മേളിൽ വരെ പട്ടാളക്കാർ. അങ്ങനെ പിടിച്ചിറക്കി കൊണ്ടുവന്ന് പാസ്പോർട്ടെല്ലാം എടുപ്പിച്ചു. പാസ്പോർട്ടെല്ലാം എടുപ്പിച്ച് കൊണ്ടുവന്ന് അന്നേരം തന്നെ പാസ്പോർട്ടെല്ലാം വലിച്ചു കീറി.
നമ്മുടെ മുമ്പിൽ വെച്ച് കീറി കളഞ്ഞു.
ആ, വലിച്ചു കീറി കളഞ്ഞു. കളഞ്ഞിട്ട് നമ്മൾ കൈ അങ്ങ് പുറകിൽ കെട്ടി. കെട്ടിയിട്ട് അവർ ചോദിക്കുന്നതിന് മറുപടി പറയാനും അവർ ചോദിക്കുന്ന എന്തോന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
ഭാഷ അറിഞ്ഞൂടാ.
നമ്മൾ ചെന്നിട്ട് കുറച്ച് ആയോ. അങ്ങനെ കുറേ കഴിഞ്ഞ് കണ്ണുമെല്ലാം കെട്ടി. പിടിച്ചപ്പോഴേ അവന്മാർ ഉപദ്രവിക്കും.
അല്ല, ഇന്ത്യക്കാരനാണോ അത് ചോദിച്ചിട്ടൊക്കെയാണോ?
അത് ചോദിക്കുന്നതെന്ന് പറയുന്നത് ഇവിടുന്ന് പിടിച്ചോണ്ട് പോയി ഈ കണ്ണും കയ്യും കെട്ടി കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ഇല്ല ഇല്ല ചാക്കെടുത്ത് എറിയുന്ന കണക്കായിരുന്നു. എടുത്ത് വണ്ടിക്കകത്ത് ഈ പട്ടാളക്കാരുടെ ഇത് അതിനകത്തെടുത്ത് കൊണ്ടുവന്ന് ഒരു ക്യാമ്പിൽ, തൊട്ടടുത്തുള്ള ഒരു ക്യാമ്പിൽ കൊണ്ടുവന്നു ഇറക്കിയത് തന്നെ നമ്മളെ അടിച്ചിറക്കിയത്.
ട്രക്കിലോട്ട്.
കരി പൊക്കത്ത് ചെന്ന് വീഴുക ഓരോന്ന് ഓരോരുത്തരുടെ മേലിലോട്ട്. അവിടെ കിടന്ന് അന്നേരം എനിക്ക് വെള്ളം കുടിക്കാനൊക്കെ അങ്ങ് ദാഹവും ഇതൊക്കെ ആയി. അവന്മാര് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ അവന്മാരെ ഇല്ല പറഞ്ഞില്ലേ, ഈ പാർക്കിലൊക്കെ ഈ താമരയൊക്കെ വളർത്തുന്ന ഇങ്ങനെ അങ്ങനെ അതിനകത്ത് വെള്ളം കുടിക്കാൻ പറഞ്ഞു.
ആ.
അങ്ങനെ ആ വെള്ളം കിട്ടിയാലും മതി, എങ്ങനെ വേണ്ട അവൻ്റെ തല പിടിച്ച് വെള്ളത്തിൽ താത്തി. അങ്ങനെയൊക്കെ അവിടുന്ന് വന്ന് അന്ന് ഏതാണ്ട് രാത്രി വരെ അവിടെ കിടന്നു. എന്നിട്ട് രാത്രിയായപ്പോൾ വണ്ടി ഒരു ബസ്സാ വന്നേന്നറിയാം. എന്നിട്ട് അതിനകത്ത് കയറ്റി എല്ലാത്തിനും ഒരു ബസ്സിൽ കൊള്ളാവുന്നതേ
അപ്പൊ കയ്യിൽ മാത്രമേ ഉടുത്തിട്ടുള്ളായിരുന്നു.
കയ്യിൽ മാത്രമേ ഉള്ളൂ, കയ്യിൽ മാത്രമേ ഉള്ളൂ. കയറ്റി വണ്ടിക്കകത്ത് ഇങ്ങനെ ഇരിക്കുക, കൈ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നുവെച്ചാൽ ആ ചാരി ഇരിക്കാനുള്ള ഒരു ഇരുമ്പ് അതിൻ്റെ താഴെ തല കാത്ത് വെച്ചേക്കണം. അങ്ങനെ ഇരുന്ന് വണ്ടി പോയി. മണിക്കൂറുകൾ കഴിഞ്ഞപ്പം ഏതോ ഒരു സ്ഥലം, എനിക്ക് സ്ഥലമൊന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങനെ അവിടെ ചെന്ന് വണ്ടി ഈ പോകുന്ന വഴിക്ക് നമ്മളൊന്നും ഒന്നും മിണ്ടത്തില്ല. ഈ പലസ്തീനികൾ ചീത്ത വിളിക്കുകയായിരിക്കും, അവനെയൊക്കെ കണ്ടമാനം ഉപദ്രവിക്കും. അത് റൂൾത്തടിയുടെ ഉള്ള തടി വെച്ച് അടിക്കുന്നു, അവനൊന്നും അതൊരു വിഷയമില്ല. അങ്ങനെ വണ്ടി അടിച്ചിറക്കി.
അവിടെ വെച്ചാണ് ഈ ഇന്ദിരാഗാന്ധിയുടെ പേര് പറഞ്ഞ് നമ്മളെ ഉപദ്രവിക്കുന്നത്.
അന്ന് ഇന്ദിരാഗാന്ധി ഇന്ത്യ എതിരായിരുന്നല്ലോ.
അങ്ങനെ അവിടെ വെച്ചാണ് ഉപദ്രവിക്കുന്നത്. എന്നിട്ട് നമ്മളെ ഈ രണ്ട് സൈഡിൽ കമ്പി, മുള്ളു കമ്പിയില്ലേ, ചുറ്റിട്ട് നടുക്കൂടെ വഴിയുണ്ട്. അവരിതിലേ ഓടാൻ പറയും, നമ്മൾ അതിലേ ഓടും. കമ്പി ചെന്ന് പിടിച്ച് വീഴുന്നവരുണ്ട്. പിന്നെ ഈ പോകുന്ന വഴിക്കല്ല, രണ്ട് സൈഡിൽ പട്ടാളക്കാർ നിൽക്കുക. എന്നിട്ട് ചെന്ന് നമ്മളൊരു കുഴിയിലാണ് ചെന്ന് വീഴുന്നത്. വീണാൽ നമ്മളെ മേലെ അടുത്ത ആൾ വന്ന് വീഴും. അങ്ങനെ ആ ദിവസം രാത്രി അവിടെ കിടന്നു. കിടന്ന് അവിടുന്ന് പിന്നെ അടുത്ത ദിവസം ഇതെല്ലാം കൈയും കണ്ണും കെട്ടി ഉള്ള അടുത്ത ദിവസം അവിടുന്ന് എല്ലാത്തിനെയും അടിച്ച് കയറ്റി കൊണ്ടുവന്ന് ഈ പ്ലെയിനായിട്ടുള്ള പാറ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ദിവസം ഒരു പിന്നെ രാവിലെ പിന്നെ ഈ വെയിൽ കാണുന്ന ഒരു 11 മണിയൊക്കെ ഭയങ്കര തണുപ്പാണ്. അതേപോലെ ഒരു 4 മണിയാകുമ്പോഴേ നമ്മളവിടുത്തെ ഒരു 8 മണി വരെ ഭയങ്കര ആ വെയിലെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും, തണുപ്പെങ്കിൽ അതേപോലെ പ്ലെയിനായിട്ടുള്ളൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് 3-4 ദിവസം അവിടെ ഇട്ടിരുന്നു. അന്നേരം ആഹാരവും ഒന്നുമില്ല. അങ്ങനെ ഈ അഞ്ചാമത്തെ ദിവസം നമ്മളെ കണ്ണും കൈയും എല്ലാം അഴിച്ചു വിട്ട് ഈ നമ്മളെ ഉണക്ക റൊട്ടി ഉണ്ടല്ലോ, റൊട്ടി, നമ്മളിവിടെ മുരിങ്ങ റൊട്ടി, അതേപോലത്തെ റൊട്ടി ബാരലിനകത്ത് വെള്ളം വെച്ച് അങ്ങോട്ട് വെള്ളം വെച്ച് മഗ്ഗോട്ട് എൻ്റെ ഉമ്മാർ ഇറങ്ങി വരും. അതിനകത്ത് എണീറ്റ് പോയി പിടിക്കാൻ ആരോഗ്യമുള്ളവർ പിടിക്കും. ഈ 5 ദിവസം ഇങ്ങനെ ഈ പിടിച്ചാലെന്തുവാ, ഒരു കടിയേ കടിക്കാത്തത്, പിന്നൊരു കടി കടിക്കാത്തതില്ല. കാര്യം തൊണ്ടയൊക്കെ ഉണങ്ങി അങ്ങനെ ശ്വാസം മുട്ടിയൊക്കെ മരിച്ച ഒരുപാട് പേരുണ്ട്.
വെള്ളമില്ല.
അങ്ങനെ അവിടുന്ന് പിന്നെ നമ്മളെ ഈ പട്ടാളക്കാരുടെ ഇതേപോലെ തന്നെ കൊണ്ടുവന്ന് ഒരു വയലിൻ്റെ ഇതിൽ കൊണ്ട് നിർത്തിയിട്ട് എല്ലാത്തിൻ്റെ തുണി ഉരിഞ്ഞു കളഞ്ഞു.